അവിടെ ഭയങ്കര ദയനീയമായ അവസ്ഥയായിരുന്നു. അപ്പോൾ അന്താരാഷ്ട്ര നമ്മൾ സ്ത്രീകൾക്ക് സ്വാതന്ത്ര്യം ഉണ്ടെന്ന് പറഞ്ഞാലും ഞാൻ പറഞ്ഞു വരുന്നത് ഇങ്ങനെ പല കാര്യങ്ങളും നമ്മുടെ ഇടയിൽ നടക്കുന്നുണ്ട്. അതുപോലെ നമ്മുടെ ഈ വേസ്റ്റ് മാനേജ്മെൻറ്റിലെ ലേഡീസ്, എല്ലാ ലേഡീസാണ് പഞ്ചായത്ത് തലത്തിലൊക്കെ വരുന്നത്. പുരുഷന്മാരുണ്ട് ഒന്നോ രണ്ടോ പേര്. അപ്പോൾ അവർ എന്തൊക്കെ വേസ്റ്റാണ് എടുക്കുന്നത് അറിയാം. പക്ഷേ വീടുകളിൽ വരുമ്പോൾ പൈസ ചോദിച്ച് വരുമ്പോൾ അവരെ ഇത്രയ്ക്ക് നിങ്ങളൊന്നും ചെയ്തിട്ടില്ല, ഇതൊക്കെ കേൾക്കുമ്പോൾ നമുക്കൊരു ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണ്. എന്ന് പറഞ്ഞാൽ അവർ വേസ്റ്റൊക്കെ എടുക്കുന്ന എന്തൊക്കെ വേസ്റ്റുകളാണ് ഒരു വീട്ടിലെ വേസ്റ്റുകൾ എടുക്കുന്നത്. അത് നമ്മളങ്ങനെ പറയാൻ പാടില്ല. നമ്മൾ അവരെ പ്രോത്സാഹിപ്പിക്കണം. അവരെ ഗ്ലൗസൊക്കെ ഇട്ടാണ് അവരെ വീട്ടിൽ തീ പുകയുന്നത്, അവർ പണിയെടുത്തുള്ളതാണ്. പക്ഷെ അങ്ങനെ നമ്മൾ പറയാൻ പാടുണ്ടോ? എനിക്ക് എല്ലാവരോടുമുള്ള ഒരു ചോദ്യമാണ്. എന്ന് പറഞ്ഞാൽ ഞാൻ കോർപ്പറേഷനിലാണ് താമസിക്കുന്നത്, അവിടെയും ചില വീടുകളിൽ ഞാൻ കാണുന്നുണ്ട്. അപ്പം ഈ രണ്ട് കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ടായിരുന്നു. ബാക്കിയെല്ലാം ഇവിടെ ബാക്കിയുള്ളവരൊക്കെ പറഞ്ഞു.